നമ്മൾ മോരും വെള്ളം ഉണ്ടാക്കുന്ന പോലെ തന്നെ നല്ലൊരു വെള്ളം, ഉന്മേഷത്തിനും നല്ല ആരോഗ്യത്തിനും നല്ലൊരു വെള്ളം. അപ്പോൾ പുതിന ഇല, തൈര്, പഞ്ചസാര, ഉപ്പ്, ഇത് മൂന്നാണ് വേണ്ടത്. അപ്പോൾ പുതിന ഇല ഇടുക. പുതിന ഇല ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് ആവശ്യത്തിന് ഉപ്പിടുക. ഉപ്പിട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് ആവശ്യത്തിന് പഞ്ചസാര, ആവശ്യത്തിലേറല്ല, ആവശ്യത്തിന് രണ്ട് സ്പൂൺ മൂന്ന് സ്പൂൺ പഞ്ചസാര, കുറച്ച് ഉപ്പ് അത് ചേർത്തിട്ട് അതിന് ശേഷം നമ്മുടെ തൈര് അതിലേക്ക് ഒഴിക്കുക. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല തണുത്ത വെള്ളം ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. ആ തണുത്ത വെള്ളം ഒഴിക്കുക, സംഭവം ഉഷാറ്. എന്നിട്ട് എന്ത് ചെയ്യുക, മിക്സിയിലിട്ടിട്ട് നല്ല നല്ല പെടന്ന് പടപ്പിക്കുക. നല്ലോണം അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നല്ല മോരും വെള്ളം അല്ല, നല്ല അടിപൊളി തൈരും ഇതുള്ളൊരു പുതിയൊരു ഐറ്റംസ് വെള്ളം ഈ നോമ്പ് കാലത്ത് നമ്മൾ ഉണ്ടാക്കിയതാണ്. നല്ല ഉഷാറ് സൂപ്പർ സാധനമാണ്, നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതേക്കണ പൊളി സാധനമാണ്. തൈര്, മല്ലിച്ചപ്പ്, പഞ്ചസാര, ഉപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Okay, thank you for watching and subscribe. Please like, comment.